നമുക്ക് ബാലന്റെ ഗോമതിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ബാലന്റെ അടുത്ത് വന്ന് ആര്യം പറഞ്ഞു, അച്ഛാ എത്രയും പെട്ടെന്ന് തന്നെ മാമൻ ഇങ്ങോട്ട് തിരികെ വിളിക്കുക. മാമൻ പാവാ, മാമൻ അവിടെ പോയിട്ടുണ്ട്, ഒരു സമാധാനം കാണത്തില്ല. അച്ഛൻ വിളിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും മാമൻ ഇങ്ങോട്ട് തിരികെ വരും. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഏയ് ഇല്ല, ഞാൻ വിളിക്കത്തില്ല. എനിക്കറിയാം അച്ഛാ, അച്ഛന്റെ മനസ്സിൽ എന്തോ ഒന്നുണ്ട്, എന്തോ ഒരു രഹസ്യമുണ്ട്. അല്ലെങ്കിൽ അച്ഛൻ ഒരിക്കലും മാമനെ ഇറക്കി വിടില്ല. ഇത് അച്ഛൻ സ്വയം മനസ്സാലെ ചെയ്ത കാര്യമല്ല, ആരോ അച്ഛനെ കൊണ്ട് പറഞ്ഞു ചെയ്യിച്ച പോലെ എനിക്ക് തോന്നണേ. അല്ലെങ്കിൽ വേറെ എന്തോ രഹസ്യമുണ്ട്. എന്താണെങ്കിലും അച്ഛൻ തുറന്നു പറ. അച്ഛന് മനസ്സിലെ വിഷമം പറഞ്ഞു കഴിയുമ്പം കുറച്ചൊക്കെ ഒന്ന് തീരും. അതിങ്ങനെ മനസ്സിലിട്ടിങ്ങനെ ഊതിപ്പെരുപ്പിച്ചോണ്ടിരിക്കല്ലേ, പല അസുഖങ്ങളും ഉണ്ടാവും. അച്ഛനും തുറന്നു പറയാച്ചാ. അച്ഛ എന്നോട് പറയാൻ പറ്റില്ലെങ്കിൽ അമ്മയോടാണെങ്കിലും പറ. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഏ ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ, എനിക്കൊന്നും പറയാനൊന്നുമില്ല. ആരിനൊരു കാര്യം മനസ്സിലായി, അച്ഛൻ തന്നോടൊന്നും തുറന്നു പറയാൻ പോകുന്നില്ല. അച്ഛന്റെ മനസ്സിൽ എന്തുണ്ടെങ്കിലും അത് മനസ്സിൽ തന്നെ ഇരിക്കത്തുള്ളൂ. പിന്നീട് ആരിനൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് ബാലനിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. ബാലന് വീടിനകത്തേക്ക് കയറാൻ പോലും തോന്നിയില്ല. കയറി ചെല്ലുമ്പത്തിനും വല്ലാത്തൊരു ശൂന്യത. ധർമ്മൻ ഇവിടെ ഇല്ലല്ലോ, ധർമ്മനിപ്പോ എന്ത് ചെയ്യുമായിരിക്കും, പാവം അവന് നല്ല വിഷമമായിരിക്കും എന്നൊരു ചിന്ത ബാലന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അതേസമയം ധർമ്മൻ ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ വെച്ച് വിളമ്പി കൊടുക്കുകയാണ് ഇന്ദിരാമ്മ. പക്ഷെ അതൊന്നും കഴിക്കാൻ ധർമ്മൻ കൂട്ടാക്കിയില്ല. രാവിലെ ഇഷ്ടപ്പെട്ട മസാല ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തായിരുന്നു. പക്ഷെ അതൊന്നും കഴിച്ചില്ല. ധർമ്മൻ വിശപ്പില്ല എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയതേ. കാരണം പകൽ സമയത്തൊക്കെ സാധാരണ ഗോമതി സ്റ്റോഴ്സിലായിരിക്കുമല്ലോ ധർമ്മൻ. അവിടെ ആയിരിക്കുമ്പോ ഇതിനെക്കുറിച്ചൊന്നും ഇങ്ങനെയുള്ള ചിന്തകളും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. അവിടെ ഓരോ കാര്യങ്ങളൊക്കെ എപ്പോഴും തിരക്കോട് തിരക്ക് തന്നെയായിരിക്കും. പക്ഷെ കൃഷ്ണമംഗലത്ത് വന്നൊരു 5 മിനിറ്റ് നിന്നപ്പോഴത്തേനും ധർമ്മന് വല്ലാത്തൊരു അസ്വസ്ഥത ഫീൽ ചെയ്യാൻ തുടങ്ങി. രാവിലെ ആഹാരം നല്ലവണ്ണം കഴിച്ചില്ല. വൈകുന്നേരമായി കഴിഞ്ഞപ്പം ഇന്ദിരാമ്മ അതുകൊണ്ടാണ് ധർമ്മന് ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ വെച്ചു വിളമ്പുന്നത്. പക്ഷേ ധർമ്മൻ അതിനകത്ത് കൈയിട്ട് വാരിന്നല്ലാതെ കഴിക്കാൻ പോലും കൂട്ടാക്കിയില്ല. ആ സമയത്ത് അലോക് പറഞ്ഞു, എന്താ മാ, എന്താ ചെറിയച്ഛൻ എന്താ ആലോചിച്ചോണ്ടിരിക്കണേ, ചെറിയച്ഛൻ എന്താ വിശപ്പില്ലേ? നന്ദിനി പറഞ്ഞു, അത് പിന്നെ ഇത്ര ദിവസം അവിടെ അല്ലായിരുന്നോ, പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് മാറിയതിന്റെ ബുദ്ധിമുട്ട് കാണും ധർമ്മന്, നീ കഴിക്ക് ധർമ്മ. നന്ദിനി ഇത് പറഞ്ഞു കേട്ടപ്പം രാജശ്രീ പറഞ്ഞു, അതിന് വേറെ വീട്ടിലേക്കൊന്നും അല്ല പോയിരിക്കുന്നേ, സ്വന്തം വീട്ടിലേക്കല്ലേ വന്നിരിക്കുന്നേ, അതിന് ഇത്രമാത്രം ടെൻഷൻ അടിക്കാൻ എന്താ ഇരിക്കണേ? ഇന്ദിരാമ്മ പറഞ്ഞു, ഏ അവന് ടെൻഷൻ ഉണ്ടെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ, അവനൊരു കുഴപ്പമൊന്നുമില്ല. അല്ല ധർമ്മ, നീ പേടിക്കൊന്നും വേണ്ട, നിന്റെ കല്യാണം എത്രയും പെട്ടെന്ന് ഞങ്ങൾ നടത്തും, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും, നീ അതൊക്കെ ഓർത്ത് ഇനി ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്ദിരാമ്മ ഇത് പറഞ്ഞപ്പം ധർമ്മ പറഞ്ഞു, എനിക്ക് ആ വിവാഹമൊന്നും ആലോചിക്കണ്ട, ഞാൻ നീ കല്യാണം കഴിക്കാനേ പോകുന്നില്ല. അനന്തം പറഞ്ഞു, അതെന്ത് വർത്താനാ ധർമ്മ നീ പറയണേ, നിനക്ക് നിന്റെ ചേട്ടന്മാര് നല്ലൊരു ആലോചന കൊണ്ടുവരും, ആ ബന്ധത്തിന് നീ സമ്മതിക്കണം. നിന്റെ വിവാഹം ഞങ്ങൾ നല്ല അതിഗംഭീരമായിട്ട് ഈ മുറ്റത്ത് പന്തലിട്ട് നടത്തും.
ധർമ്മം പറഞ്ഞു, അതിനായിട്ട് എന്റെ ചേട്ടന്മാരിനി ബുദ്ധിമുട്ടണ്ട. ഞാനൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചു. അല്ലെങ്കിൽ എനിക്ക് വിവാഹയോഗമില്ലെന്ന് ഞാനങ്ങോട്ട് കൂട്ടിക്കോളാം. ഇനി ഒരു വിവാഹമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ആൾക്കാരുടെ മുന്നിൽ കോമാളിയാവാനായിട്ട് ഞാനില്ല. ധർമ്മൻ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ അലോക് പറഞ്ഞു, ചെറിയച്ഛന് ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നുന്നു നമ്മൾ ആലോചിക്കുന്നേ. ആ ഗോമതി സ്റ്റോഴ്സ് ബാലം കൊണ്ടുവരുന്ന ആലോചനയാണെങ്കിൽ ചെറിയച്ഛന് കണ്ണ് വടച്ചങ്ങോട്ട് സമ്മതിച്ചേണം. അല്ല, നമ്മളെ ചെറിയച്ഛന് ഇഷ്ടമില്ല, അതുകൊണ്ടായിരിക്കും. ഇന്ദിരാൻ പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ലടാ, അവന്റെ മനസ്സിൽ വിഷമമുണ്ട്. ബാലം കൊണ്ടുവന്ന ആലോചനയല്ലേ, ഇത്രയും കാലം അവൻ അവിടെയല്ലേ നിന്നേ, അപ്പം അവരോടൊരു സ്നേഹ കൂടുതലുണ്ട്. അതിനിപ്പം നിങ്ങള് കുറ്റവും കുറവൊന്നും അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. ധർമ്മന് അധിക സമയം അവിടെ ഇരുന്നില്ല, കഴിക്കാതെ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ഇന്ദിരാൻ പറഞ്ഞു, കണ്ടില്ലേ, കഴിക്കാൻ വന്നിരിക്കുമ്പോ ഓരോന്നോരോന്ന് പറഞ്ഞ് അവന്റെ മനസ്സ് വേദനിപ്പിച്ച് ഇപ്പൊ കഴിക്കാതെ എഴുന്നേറ്റ് പോയി. രാജശ്രീ പറഞ്ഞു, അത് കുഴപ്പമില്ലമ്മേ, 2 ദിവസം കഴിയുമ്പോ അതൊക്കെ മാറിക്കോളും. അവൻ ഇവിടെ ഒന്ന് പിടിച്ചു നിന്ന് കഴിയുമ്പോ അവന് പിന്നെ തോന്നും ഇവിടെ നല്ലത്, അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് തോന്നും. ഇന്ദിരാമ്മ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഒരു കുറച്ച് ദിവസത്തേന് അവന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു കാര്യവും പറയരുത്. പ്രത്യേകിച്ച് അനന്തനോടും അച്യുതനോടും കൂടെ പറയണത്. അവൻ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നോട്ടെ, ഇനി അവനെ ഇവിടുന്ന് ഓടിച്ചു വിടാൻ നോക്കരുത്. ഇനി ഇവിടുന്ന് പോയിട്ടുണ്ട് അവൻ എങ്ങോട്ടാ പോണേന്ന് പോലും പറയാൻ പറ്റില്ല. അവന്റെ മനസ്സിന് ഇപ്പൊ സമാധാനം കൊടുക്കുക നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് കൂടുതലൊന്നും പറയാതെ അനന്തനും അച്യുതനും അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ആകാശിന്റെ രവീന്ദ്രൻ വിളിക്കുക. രവീന്ദ്രൻ വിളിച്ചിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ആകാശ് എന്ന് കഴിഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, കടയുടെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ തീരുമാനമാക്കണം, ഇനിയിപ്പം അധികം വൈകിപ്പിച്ചുകൂടാ. ആകാശ് പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ. അല്ല, മീനാക്ഷി പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ലോ അല്ലേ? ഏയ്, അവള് പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല. ഇനിയിപ്പം എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും അച്ഛൻ അവളെ ഒന്ന് പറഞ്ഞ് സോൾവ് ആക്കിയാൽ മതി. പിന്നെ ആകാശേ, 1-2 പേപ്പറും കൂടെ ശരിയാക്കാനുണ്ട് കടയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്. മീനാക്ഷിയുടെ ഓഫീസിൽ നിന്ന് മേടിക്കേണ്ട ഒരു പേപ്പറുണ്ട്, അത് എത്രയും പെട്ടെന്ന് തന്നെ മേടിക്കണം. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതിനെന്താ കുഴപ്പം, മീനും ഉണ്ടല്ലോ, അവളോട് കാര്യങ്ങൾ പറഞ്ഞാ പോരെ. ശരിയാ, പക്ഷെ അവളത് ശരിയാക്കി തരുമോന്ന് എനിക്കറിയത്തില്ല. അവൾക്ക് ഈ കട തുടങ്ങുന്നതിനോട് താല്പര്യമില്ലല്ലോ. അതൊന്നും കുഴപ്പമില്ല അച്ഛാ, ഞാൻ അവളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാക്കിക്കോളാം, അവള് സമ്മതിക്കാതിരിക്കത്തില്ല എന്നൊക്കെ ഭയങ്കര ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് ആകാശ് പറയണത്. അതിനുശേഷം ആകാശ് വീട്ടിലേക്ക് വന്നു. അന്നേരം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം മീനാക്ഷിയോട് കാര്യങ്ങളൊക്കെ പറയാ. എത്രയും പെട്ടെന്ന് തന്നെ കട തുടങ്ങണമെന്നാ നിന്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്ന സൂപ്പർ മാർക്കറ്റ്. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആകാശേ കടയുമായിട്ട് മുന്നോട്ട് പോകണ്ടാന്ന്. കടയുടെ കാര്യത്തില് ഞാൻ ഒരു തീരുമാനം പറയില്ല, എനിക്ക് കട തുടങ്ങുന്നൊരു താല്പര്യമില്ല. ആകാശ് പറഞ്ഞു, നീ എന്താ മീനു ഇങ്ങനെ പറയണേ? നമ്മളൊരു കട തുടങ്ങിയെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ? അച്ഛന്റെ കട അവിടെ ഉണ്ടെന്നോർത്തോണ്ട് നമുക്കെന്താ കട തുടങ്ങിക്കൂടെ? ഞാനതിന് പേര് വരെ കണ്ടുപിടിച്ചു, മീനാക്ഷി സ്റ്റോഴ്സ്. മീനാക്ഷി സ്റ്റോഴ്സോ? അതെ.
എന്താ ആകാശ് ഈ പറയണേ? ആകാശിനോട് എത്ര വട്ടം പറഞ്ഞ് തലയിലേക്ക് കയറില്ലേ? അതെ, എനിക്ക് തലയിലേക്ക് കയറില്ല. എന്ത് വന്നാലും ഞാൻ ഈ കട തുടങ്ങും. അതിന് ഒന്ന് രണ്ട് പേപ്പറൂടെ വേണം. നിന്റെ ഓഫീസിൽ നിന്ന് ഒരു പേപ്പർ വേണം. ഓ, അപ്പൊ അങ്ങനെയാണല്ലേ? അങ്ങനെയാണ് ആകാശ് കട തുടങ്ങിയത് തന്നെ. ഇനിയിപ്പൊ ആകാശ് വിടിഞ്ഞു വീണെന്ന് പറഞ്ഞാലും ഞാൻ ആ പേപ്പർ ശരിയാക്കി തരില്ല. ഓ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണോ? മീനാക്ഷി പറഞ്ഞ അഹങ്കാരമാണെന്ന് കൂട്ടിക്കോ. ഇനിയിപ്പം ഈ സർക്കാർ ഓഫീസിൽ ഒരു പേപ്പർ മേടിക്കണമെങ്കിൽ സാക്ഷാൽ ദേവേന്ദ്രൻ വിചാരിച്ചാൽ നടക്കില്ല. അതിനെ അവര് തന്നെ വിചാരിക്കണം. ആ പേപ്പർ ഉറപ്പായിട്ടും കിട്ടാൻ പോകുന്നില്ല. ആ പേപ്പർ കിട്ടിയിട്ട് ആകാശ് എന്തായാലും കട തുടങ്ങാനും പോകുന്നില്ല. ആകാശോട് നമുക്ക് കാണാം എന്ന് പറഞ്ഞ് മീനാക്ഷിയെ വെല്ലുവിളിക്കുക. മീനാക്ഷി പറഞ്ഞു, വെല്ലുവിളിക്കേണ്ട കാര്യമൊന്നുമില്ല ആകാശേ, ഞാൻ തരില്ല എന്ന് പറഞ്ഞാൽ തരില്ല. അല്ലെങ്കിൽ മര്യാദ കേടല്ലേ കാണിക്കണേ. ഗോമതി സ്റ്റോഴ്സിന്റെ അടുത്ത് തന്നെയായിട്ട് കൊണ്ടുപോയി മീനാക്ഷി സ്റ്റോഴ്സ് എന്ന് പറഞ്ഞ് കട തുടങ്ങുക. കേൾക്കുന്നവരൊക്കെ മൂക്കത്ത് വിരൽ തുറക്കും. അച്ഛനും മോനും തമ്മിൽ കോമ്പറ്റീഷനാണെന്നും വിചാരിക്കും. വെറുതെ എന്തിനാ നാട്ടുകാരെ കൊണ്ടും അത് പറയിപ്പിക്കണേ. ഇപ്പൊ ആകാശം നല്ല രീതിയിൽ തന്നെയല്ലേ അവിടെ പോണേ. ആകാശിന് എന്താ കുഴപ്പമിരിക്കണേ? ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ തുടങ്ങാന്ന് വെച്ചാൽ ഇത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അതിന് അതിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും എടുത്തു ചാടാനായിട്ട് എളുപ്പമാ. അത് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടാ. ആ സമയം ആകാശ് പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. നിന്റെ അച്ഛനുണ്ട് എൻ്റെ കൂടെ സ്ട്രോങ് ആയിട്ട്, പിന്നെന്താ കുഴപ്പമിരിക്കുന്നേ? അങ്കിൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന്. അതെ, ഈ അച്ഛനൊക്കെ എന്നാ ആകാശിനോടൊപ്പം ചേർന്നേ? എന്നെ കല്യാണം കഴിച്ച സമയത്ത് പടിയടിച്ച പിണ്ടം വെച്ച തന്നെ എൻ്റെ അച്ഛന്. അതൊക്കെ മറന്നുപോയിട്ടില്ലല്ലോ. ആ സമയത്ത് അതെ ആകാശിന്റെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മളെ കൂട്ടിപ്പിടിച്ച് ഇങ്ങോട്ട് കൈപിടിച്ച് കയറ്റാനായിട്ട്. അതൊക്കെ ഇത്ര പെട്ടെന്ന് മറന്നു പോയല്ലോ ആകാശെ. തല മറന്ന് എണ്ണ തേക്കാൻ നോക്കരുത്. ആകാശ് പറഞ്ഞത്, മീനു, നമ്മൾ തമ്മിൽ ഇതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഇനി ഇങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരമില്ല. ഞാൻ എന്തായാലും കട തുടങ്ങും. അതും പറഞ്ഞിട്ട് ആകാശ് അങ്ങോട്ട് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി. ഈ സമയം ധർമ്മന് മുറിയിൽ ഉറങ്ങാൻ ചെന്നിട്ട് ഉറങ്ങാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. വല്ലാത്ത ടെൻഷനായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഗോമതിക്കും. ധർമ്മനെ ഒന്ന് കാണാഞ്ഞിട്ട് എന്നും ഗോമതി വെച്ചോളുമെന്ന് ആഹാരം കഴിച്ചിട്ടല്ലേ ധർമ്മം പോകുന്നേ. ഇന്ന് ആഹാരം കഴിക്കാൻ എല്ലാവരും ഇരുന്ന സമയത്ത് ആരും കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. എല്ലാവരും ആഹാരത്തിൽ കൈയിട്ടുണ്ടിരുന്നല്ലാതെ ധർമ്മനില്ലാത്തതിന്റെ ആ ഒരു ശൂന്യത അവർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ബാലനോട് എല്ലാവരും പറയുകയും ചെയ്തു, പോയി വിളിച്ചോണ്ട് വരണം ധർമ്മം മാമനെന്നൊക്കെ. പക്ഷെ ബാലൻ അതിന് സമ്മതിച്ചുമില്ല. അപ്പൊ അതിന്റെ വിഷമം എല്ലാവർക്കും ഉണ്ടായിരുന്നാനും. ഗോമതി വൈകുന്നേരം ആയി കഴിഞ്ഞപ്പം മുറ്റത്തിറങ്ങി ഇങ്ങനെ നിൽക്കുവാണ്. കൃഷ്ണമംഗലത്തേക്ക് നോക്കി ധർമ്മനെങ്ങാനും ഇറങ്ങി വരുവാണെ അവനെ ഒന്ന് കാണാം, ഒരു നോക്ക് കാണാം എന്നൊരു ചിന്തയായിരുന്നു മനസ്സിൽ. കുറെ സമയം കഴിഞ്ഞപ്പം ധർമ്മന്റെ മുറിയുടെ ജനലിന്റെ അവിടെ ധർമ്മം വന്നു. ധർമ്മം നോക്കി കഴിഞ്ഞപ്പോൾ ഗോമതി അങ്ങോട്ടേക്ക് തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ധർമ്മന് സങ്കടമായി, തന്നെ കാണാഞ്ഞിട്ട് ചേച്ചി നിൽക്കുന്ന, തന്നെ ഒരു നോക്ക് കാണാൻ വേണ്ടിട്ടാ. പാവം, ഒത്തിരി സങ്കടമുണ്ടെന്ന് തോന്നുന്നു ചേച്ചിക്ക്. തനിക്കും ചേച്ചിയെ കാണണം, സംസാരിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോ അത് അളിയന് ഇഷ്ടപ്പെടില്ല. അളിയൻ വീണ്ടും ഇറക്കി വിട്ടാ അത് നാണക്കേടാവും. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ധർമ്മം വിഷമിച്ച് നിൽക്കുക. ഗോമതി ഒരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ധർമ്മനെ ഏത് വിധേയനെങ്കിലും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം. ധർമ്മൻ ഇവിടെ ഉണ്ടാവണം. ധർമ്മൻ ഇവിടെ ഇല്ലാതെ നിന്നിട്ടുണ്ടെങ്കിൽ തനിക്കിവിടെ നിൽക്കാൻ പോലും പറ്റില്ല.
എത്രയോ വർഷങ്ങളായി തന്നോടൊപ്പം കൂടിയതാ ധർമ്മൻ. അവൻ ആ കൃഷ്ണമംഗലത്ത് പോയി നിന്നിട്ടുണ്ടെങ്കിൽ ഒരു നേരത്തെ ആഹാരം പോലും സന്തോഷത്തോടെ കഴിക്കാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും ബാലേട്ടനോട് പറഞ്ഞ് ധർമ്മനെ കൂട്ടിക്കൊണ്ടു വരണം. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ ഗോമതി എടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.